എല്ലാവർക്കും MOB LENS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന സമയമാണല്ലോ ഈ മാസമൊക്കെ. കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും മറ്റും വളരെ വില കുറച്ച് വിൽക്കുന്ന ഒരു ഷോപ്പിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കോട്ടയത്താണ് ഈ ഷോപ്പ്. ഇതിൻ്റെ പേര് KJente market എന്നാണ്. കോട്ടയത്ത് Danya Remya തിയേറ്ററിൻ്റെ എതിർവശത്തായി ആണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ വിലയിൽ കുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് അവിടുന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എടുക്കാവുന്നതാണ്. എല്ലാ KJente മാർക്കറ്റിൽ ബുക്കുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ ഇവിടെ നൽകുന്നത്. പത്ത് ബുക്ക് നമ്മൾ മേടിച്ചാൽ പത്ത് ബുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ലഭിക്കും. അതുപോലെ ക്യാമിൽ കമ്പനിയുടെ നോട്ട് ബുക്കുകൾ രണ്ടെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ആണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കായുള്ള റബ്ബർ, പെൻസിൽ, കട്ടർ ഇതെല്ലാം വളരെ വിലക്കുറച്ച് നമ്മൾ ലഭിക്കുന്ന ഒരു ഷോപ്പാണിത്. കോട്ടയത്ത് ഇങ്ങനെ ഷോപ്പ് ഇല്ലെന്ന് തന്നെ പറയാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവർ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും ഓഫർ നൽകുന്നുണ്ട്. ക്ലാസ്മേറ്റിൻ്റെ നോട്ട്ബുക്കുകൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഇവർ നൽകുന്നു. അതുപോലെ അമ്പർലാണ്, അതുപോലെ സ്കൂൾ ബാഗുകൾ, കമ്പനി ബാഗുകൾക്ക് നല്ല ഓഫറുണ്ട്. അതുപോലെ ചില ബാഗുകൾക്ക് എം ആർ പിയെക്കാളും പകുതി വിലയ്ക്കാണ് ഇവർ നൽകുന്നത്. വളരെ നല്ലൊരു പർച്ചേസിങ് നമുക്കിവിടെ വന്നാൽ ഇവിടെ നിന്ന് നടത്തുവാൻ സാധിക്കും. ബാഗുകളെ സ്കൂബിയുടെ അതുപോലെ ബാഗുകൾക്ക് ഇത്ര ശതമാനം ഒരു ഓഫർ നൽകുന്നുണ്ട്. അതുപോലെ വാട്ടർ ബോട്ടിൽസ്, കമ്പനി മിൽട്ടൻ്റെയൊക്കെ വാട്ടർ ബോട്ടിൽ നല്ല ക്വാളിറ്റിയോടുകൂടി ക്വാളിറ്റിയുള്ള വാട്ടർ ബോട്ടിൽ ഇവിടുന്ന് ലഭിക്കും. അതുപോലെ മുകളിലത്തെ നിലയിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെ വിപുലമായ ശേഖരം തന്നെയുണ്ട്. ടി വി, മിക്സി, അതുപോലെ മൈക്രോ ഓവന്, അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം ഇവിടെ നിന്നും വളരെ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറോടുകൂടി നൽകുന്ന കോട്ടയത്തെ ഏക ഷോപ്പാണ് KJente market.